എല്ലാവർക്കും നമസ്കാരം. ചില സമയം ഭഗവാൻ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിക്കൂലേ? അങ്ങനെ ഒരു അനുഭവം നമുക്ക് കേട്ടു നോക്കാം. നിങ്ങൾ ഷെയർ ചെയ്യണേ, എല്ലാവരും ആദ്യം തന്നെ ഷെയർ ചെയ്യുക. ഇതും സമ്മാന പദ്ധതിയിലുള്ള വീഡിയോ ആണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് കേൾക്കാം. ഹരേ കൃഷ്ണ.
ആ ഹലോ.
നമസ്തേ നമസ്തേ, തിരക്കിലാണോ?
ലേശം. ആരാണ്?
ആ, ഞാൻ എന്റെ പേര് രമ്യ എന്നാണ്. ഞാൻ മുന്നേ വിളിച്ചിട്ടുണ്ട്, എന്റെ അനുഭവം പറഞ്ഞത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എവിടുന്നായിരുന്നു?
ഇരിങ്ങാലക്കുട.
ആ യെസ് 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 ആ ഗുരുവായൂര്.
ഓർക്കണ്ട? ആ, അതന്നെ മോൻ പഠിക്കുന്നത്.
മകൻ പഠിക്കുന്ന ഗുരുവായൂരായിരുന്നു.
ആ ആണാണ്, ഇപ്പോഴും പഠിക്കുന്നുണ്ട് അവിടെ.
ആ ആ അതന്നെ അതന്നെ.
കഴിഞ്ഞ ദിവസം ഒരു വേറെ സംഭവം ഉണ്ടായി.
ആ ആ
എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയല്ല, എനിക്കത് പറയണം എന്തായാലും സാറിനോട്, അതുകൊണ്ട് വിളിച്ചതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറയൂ പറയൂ.
കഴിഞ്ഞ ദിവസേ ഉം, കഴിഞ്ഞ ഏ, തിങ്കളാഴ്ച തിങ്കള അല്ല സോറി ശനിയാഴ്ച ഞാൻ അമ്പലത്തിൽ പോയി.
ആ ആ
ഞങ്ങളുടെ തൊട്ടടുത്തൊരു കണ്ണന്റെ അമ്പലമുണ്ട്, എസ് എൻ പുരം എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ ആ
അവിടെ അമ്പലത്തില്, കൃഷ്ണന്റെ അമ്പലത്തില് രാവിലെ തുളസി മക്കളെ വിളിച്ചു. മക്കളെ വിളിച്ചപ്പോ നമ്മ ഞങ്ങൾ ഞാൻ ചുമ്മാ ആറു മണിയാകുമ്പോ പോകും, ജോലിക്ക് വരണ്ട കാരണം ഉറക്കം തീർന്നില്ല, അതുകൊണ്ട് ഇല്ലെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് തുളസി, അപ്പൊ തിരക്ക് പിടിച്ചല്ലേ പോകുന്നേ, തുളസി എടുത്ത് ഏർ നേരെ അമ്പലത്തിൽ ചെന്നപ്പോ ഉം നേദ്യത്തിന് നട അടച്ചേക്കണ്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു, ദൈവമേ എന്റെ കൃഷ്ണ, ഞാൻ ഇന്ന് നേദ്യവും കഴിഞ്ഞ് പോകുമ്പോ ഒരുപാട് വൈകുമല്ലോ.
ആ
അങ്ങനെ ഏർ പുറത്ത് തന്നെ, ചുറ്റമ്പലത്തിന് പുറത്ത് തന്നെ ഏർ പ്രദക്ഷിണമൊക്കെ വെച്ച് തൊഴുത് അവിടെ മാല കെട്ട ഒരു ചേച്ചി ഇരിപ്പുണ്ട്.
ആ
ചേച്ചിയുടെ കയ്യിൽ ഈ തുളസിയും കൊടുത്ത് ദക്ഷിണയും കൊടുത്ത് കെട്ടിയിട്ടേക്കിട്ടാ, എനിക്ക് ഇത്തിരി തിരക്കുണ്ട് അന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായുള്ളൂ ഇവിടെ ഡ്യൂട്ടിക്ക്. അപ്പൊ ഞാൻ പോവുകയാണ്, നിക്കണില്ല എന്ന് പറഞ്ഞിട്ട് വേഗം ഇറങ്ങി. ഇറങ്ങി ആ ഗോപുരത്തിന്റെ അവിടെ എത്തിയപ്പോ ഒരു വിഷമം, ദൈവമേ തീർത്ഥവും ചന്ദനവും കിട്ടിയില്ലല്ലോ, ഇനി നിന്ന് വരുമ്പോ ഞാൻ ലേറ്റ് ആവും മനസ്സിലിങ്ങനെ ഭയങ്കര വിഷമത്തിലാ പോരണേ. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഓഫീസിന്റെ അവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്തപ്പോ ഒരു ടൂ വീലറും കൂടി തൊട്ട് ഞാൻ വണ്ടി വെച്ചതിന്റെ തൊട്ട് എതിർത്തിരിപ്പുണ്ട്.
ആ
വേറെ ആരും പരിചയക്കാരില്ല കേട്ടോ. ഞാൻ അങ്ങനെ നേരെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഞങ്ങളുടെ ഷോപ്പിന്റെ ഉള്ളിൽ തന്നെ ഒരു ഏഹ്, ചായ കുടിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി ചായ കുടിച്ച് തിരിച്ചു വരുമ്പോ എന്റെ വണ്ടീന്ന് സീറ്റിന്ന് നമുക്ക് ഗുരുവായൂർന്ന് കിട്ടില്ലേ, ഞാൻ ഫോട്ടോ ഞാൻ വാട്സപ്പ് ചെയ്ത് തരാട്ടാ.
ആ ആ
ഗുരുവായൂർന്ന് നമുക്ക് ഉള്ളീന്ന് ചന്ദനവും രണ്ട് തുളസിയും താമരയുടെ ഇതെല്ലാം കൂടി കിട്ടില്ലേ, അത്രയും സാധനം എന്റെ സീറ്റും ഇരിക്കുന്നു.
ആ ആ. അതെങ്ങനെയാ?
എനിക്കറിയില്ല എങ്ങനെയാന്ന്. ഞാൻ എന്നിട്ട് അവിടെ മുഴുവൻ ഏഹ്, നം- എനിക്ക് പരിചയമുള്ളവരോടൊക്കെ ചോദിച്ചു, നിങ്ങൾ അമ്പലത്തിൽ പോയിരുന്നോ, എനിക്ക് പ്രസാദം വെച്ചോ തരണവരോട്. അപ്പൊ അവരാരും പറഞ്ഞില്ല, ഞങ്ങൾ ഇന്ന് ആരും പോയിട്ടില്ല. ഞാൻ അയച്ചു തരാം. ഞാനത് അപ്പൊ തന്നെ എന്റെ കയ്യിൽ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആ ഗോപുരം കടന്നപ്പോ മനസ്സിൽ വിചാരിച്ചത്, ദൈവമേ എന്റെ കൃഷ്ണ, എനിക്ക് ചന്ദനം ഒന്നും കിട്ടിയില്ലല്ലോ, അതും കൂടി കിട്ടി വരുമ്പോ ഞാൻ ഒരുപാട് വൈകും ഇവിടെ എത്തുമ്പോ.
അത് സത്യം പറഞ്ഞാല് വിശ്വാസം ശക്തമാണ്, സത്യമാണ് എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെയാണ് നമുക്ക് മനസ്സിലാവുക.
എനിക്ക് എന്നിട്ട് ഇത് എൻ- എന്റെ വ- അന്ന് വേറെയും വണ്ടി ഇരിക്കുന്നുണ്ട്, അന്ന് അതുമ്മ കാണണ്ടേ, അല്ലെങ്കിൽ അവിടെ വെക്കണ്ടേ. ഇത് കറക്റ്റ് എന്റെ വണ്ടിയുടെ സീറ്റുമ്മ സീറ്റിലാണ് വെച്ചേക്കുന്നത് തന്നെ. കറക്റ്റ് നമുക്ക് ഗുരുവായൂരിന്ന് കിട്ടണ പ്രസാദം തന്നെ, ഒരു വ്യത്യാസവും ഇല്ല.
അയ്യോ, അതിനൊക്കെ എന്താ പറയാ.
ഓ, എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ എന്നിട്ട് അപ്പൊ തന്നെ ഹസ്ബൻഡിനെ വിളിച്ചു.
വിശ്വാസമുള്ള ഞാന് ഞാനിതിപ്പോ
ഞാൻ എന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഇങ്ങനെ അമ്പലത്തിൽ പോയി വിഷമിച്ച് അവിടുന്ന് പോന്നേ, തീർത്ഥമൊന്നും മേടിക്കാൻ പറ്റിയില്ല, ലേറ്റ് ആവണ കാരണം. പക്ഷെ ഇവിടെ വന്നപ്പോ ഇങ്ങനെ കറക്റ്റ് ഒരു ചായ കുടിക്കുന്ന സമയം ഞാൻ അവിടുന്ന് വണ്ടിയുടെ അടുത്തുനിന്ന് മാറിയിട്ടുള്ളൂ.
ഞാനിതിപ്പോ ഏഹ്, എന്റെ വോയിസിലൊക്കെ പറയുകയാണെങ്കിൽ ആളുകൾ പറയും നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിയിടുന്നതാണെന്നൊക്കെ ചിലരൊക്കെ കമന്റ്.
ഉണ്ടാക്കി പറ സത്യം അങ്ങനെ വിചാരിച്ചു. പക്ഷെ ഞാനത് അപ്പൊ തന്നെ ആ കറക്റ്റ് ആ സമയത്ത് തന്നെ ഞാൻ എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് കയ്യിൽ ആ സാ- സംഭവം എടുത്ത് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ചേട്ടന് അയച്ചു കൊടുത്തു. പിന്നെ അവിടെ ഉള്ളവരോടൊക്കെ ചോദിച്ചു എന്നേ, തൊട്ടപ്പുറത്തൊക്കെ ഷോപ്പുണ്ട്, ഒക്കെ മുസ്ലിംസാ. ഏ, പിന്നെ ഒരു ഒരു ടീമിന് മാത്രമേ അവര് അമ്പലത്തിൽ പോവുള്ളൂ. ഞാൻ അവരോട് പോയി ചോദിച്ചു, നിങ്ങൾ അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് പ്രസാദം എനിക്ക് വെച്ചിരുന്നോന്ന് ചോദിച്ചു. ഇല്ല ചേച്ചി, ഇന്ന് പോയില്ല, പോവാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
എന്തായാലും ആ, നമുക്ക് വരാനുള്ളത് നമ്മളുടെ കയ്യിലേക്ക് വന്നുകൊണ്ടേയിരിക്കും.
കിട്ടും.
നമ്മളുടെ മനസ്സോടൊക്കെ നാം മുന്നോട്ട് പോവുക, അത് മാത്രമേ പറയാൻ.
അത് ഓ- എ- എന്താ പറയാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ അനുഭവങ്ങൾ ഇങ്ങനെ ഭഗവാൻ തന്നുകൊണ്ടിരിക്കുകയാണ്.
മകനെ സുഖമായിട്ട് പോകുന്നില്ലേ?
സത്യം എനിക്ക് എ- എന്താ പറയാ, പറയുമ്പോ തന്നെ ഇങ്ങനെ ഏഹ് ശരീരമൊക്കെ ആകെ വിറയ്ക്കും.
ഈ ഒരു അനുഭവം കേട്ടില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയോ രീതിയിൽ നമ്മളെ ശരിക്കും ഭഗവാൻ കാണുന്നുണ്ടല്ലേ. വേറെ ഒന്നും പറയാനില്ല. ഈ പ്രഭാതത്തിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.